Hello guys, welcome back to Femies World. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നല്ലേ, ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കാന്താരി പൗഡർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇത് നമ്മുടെ മരത്തിൽ ഉണ്ടായിട്ടുള്ള കാന്താരിയാണ്. ഇത് മൊത്തം മഷാല്ല ഒരൊറ്റൊരു മരത്തിലുണ്ടായതാണ് കേട്ടോ. ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഉണ്ടക്കാന്താരിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ചുമന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെറുതെ കൊഴിഞ്ഞു പോകും. നമ്മൾ കുറേ പറിക്കും, കറിക്കൊക്കെ പറിക്കും, ഒരുപാട് പേർക്ക് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് ഉപ്പിലിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ചുമന്നത് നല്ല എരിവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുമന്നൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ ഉണക്കിയെടുത്തിട്ട് നമുക്ക് കാന്താരി പൗഡർ ഉണ്ടാക്കാമെന്ന്. ഇതുണ്ടോ? എനിക്ക് വേണോ? കഴിച്ചോക്കെ തക്കാളിപ്പഴം.
വേണ്ട, നല്ല എരിവുണ്ടാകും.
ഇതുപോലത്തെ ചുമന്നത് മാത്രമേ പറിക്കുന്നുള്ളൂ കേട്ടോ. ചുമന്നത് നമുക്ക് ഉണക്കി പൊടിച്ച് വെച്ചാൽ നല്ല കാന്താരി പൗഡർ ഉണ്ടാക്കാം. പച്ച വേണമെങ്കിൽ നമുക്ക് ഉണക്കി പൊടിക്കാം, പക്ഷേ ചുമന്നത് മാത്രമായിട്ടാണ് പറിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ചുമന്ന് നിൽക്കുന്നൊക്കെ പറിച്ചെടുക്കാം. ഞാനും ഷസമോളും കൂടെ പറിച്ചെടുത്തിട്ട് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് നല്ല അടിപൊളി കാന്താരി പൗഡർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നല്ല ഫ്രഷ് കാന്താരി പൗഡറിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനെന്താണ് നമ്മൾ ഇട്ട് കൊടുത്തത്, ഒരുപാടുണ്ടായിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് കാര്യമായിട്ട് ഞാൻ അങ്ങനെ ഒന്നും ഒരു രാസവളം ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ സാധാ കഞ്ഞിവെള്ളം, പിന്നെ നമ്മളെ വീട്ടിലുണ്ടാവുന്ന പച്ചക്കറീന്റെ വേസ്റ്റ്, അതേപോലെ തന്നെ അതൊക്കെ കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് പുളിപ്പിച്ചിട്ട് അങ്ങനെ ഡൈലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കും. പിന്നെന്താ മുട്ടത്തോണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കും. അല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇതിങ്ങനെ ഒരുമിച്ച് പറിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ, എന്തോ ഒരു ഫ്രൂട്ട് പോലെ. കാരണം നമ്മൾ സാധാരണ ഒരു കാന്താരി അല്ലല്ലോ, ഉണ്ട കാന്താരി ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. അപ്പോൾ ഇതാ ഇതെല്ലാം നമുക്ക് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വെയിലാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. എന്നിട്ട് നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ അത് പൊടിക്കാം. ഒരു കുറച്ചിട്ടാൽ മതി കേട്ടോ. നമ്മൾ സാധാരണ മുളക് പൊടി യൂസ് ചെയ്യുന്നതിന്റെ കാൽഭാഗം പോലും വേണ്ട. അപ്പോൾ ഇതാ ഇത് മുന്നേ ഞാൻ ഒരു 4 ദിവസം മുമ്പ് പറിച്ചിട്ട് ഇതുപോലെ ഉണക്കാൻ വെച്ചതാണ്. അത് അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും ഞാൻ ഇതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഉണങ്ങി വന്നോളും. നന്നായിട്ട് ഉണങ്ങട്ടെ, എന്നിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. കുറേ ആയിട്ട് മുളകുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇത് നമ്മളെ സാധാ പച്ചമുളകാട്ടോ, അതിന്റെ അരി പാകിയതാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായത് കേട്ടോ, ഈ ഒരു വൈറ്റ് കളർ മുളക്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഒന്നും കൂടെ ഉണക്കിയെടുത്തു കേട്ടോ. അപ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിന്റെ ജാറിലിട്ട് നന്നായിട്ട് തന്നെ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. അത്രയും മുളക് പൊടിച്ചിട്ട് നമുക്ക് ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നാലും സാധാരണ മുളകിന്റെ കാൽ ഭാഗം മതിയാവും കേട്ടോ, അത്രയും എരിവാണ്. അപ്പോൾ അത് ആ മിക്സിന്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം.
അപ്പോൾ ദാ ഗായ്സ്, നമ്മുടെ ഹോം മെയ്ഡ് കാന്താരി പൗഡർ ഇവിടെ റെഡിയായി. ഇനി നമുക്കിതുപോലെ ഒരു ബോട്ടിലിട്ടിട്ട് അടച്ചു വെച്ചാൽ ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യാം കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കുമ്പോഴും ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണ്. കാന്താരി അരച്ച് ചേർക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു പൗഡറും. സാധാരണ മുളക് പൊടിന്റെ കൂടെ മിക്സ് ചെയ്ത് വെച്ചാലും നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. കാന്താരി മുളകിന്റെ ഒരു ഫ്ലേവർ വരും. ഇത് വെച്ചിട്ട് നമുക്കൊരു റെസിപ്പി ചെയ്യുന്ന വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye. Next video ആയിട്ട് കാണാം.